ആ പോലീസ് അന്വേഷണം അട്ടിമറിച്ച പോലീസിനെ എന്തിന് സി പി എമ്മോടെ സ്ഥാനാർത്ഥിയാക്കി? എൻ്റെ ഒരു നോട്ടത്തിൽ ഈ രണ്ട് ബെഞ്ചുകളും വളരെ മുൻധാരണയോടുകൂടി വളരെ ഏകപക്ഷീയമായിട്ടാണ് സി ബി ഐ അന്വേഷണത്തിനെതിരെ വിധി പ്രഖ്യാപിച്ചത് എന്നാണ് എനിക്ക് ആ സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയും ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയും വായിച്ച എനിക്ക് മനസ്സിലായത് ഏകപക്ഷീയമായി ഏ പോലീസ്, കേരള പോലീസ് സ്തുത്യർഹമായി അന്വേഷിക്കും
അന്വേഷിക്കുന്നു.
കേരള പോലീസ് സ്തുത്യർഹമായി അന്വേഷിക്കുമ്പോഴത്തേക്കും എന്തിനാണ് സി ബി ഐ അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏകപക്ഷീയമായിട്ടാണ് ഈ സിംഗിൾ ബെഞ്ചും ഈ ഡിവിഷൻ ബെഞ്ചും തള്ളിക്കളഞ്ഞതെന്ന് കാര്യകാരണ സഹിതം ഞാൻ ഒന്നിലധികം വീഡിയോകളിലൂടെ ഞാനന്ന് ചെയ്തിരുന്നു.
Kannur A D M Naveen ബാബുവിൻ്റെ മരണം കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മരണം സി ബി ഐയെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അന്ന് ഈ കേസ് അന്വേഷിച്ച D Y S P Ratnakumar ഇന്ന് S C P Ratnakumar ഇന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം.
A C P
സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ പോലും പാർട്ടിയുടെ പിണിയാളുകളായി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് രത്നകുമാറിൻ്റെ ഈ ഒരു സ്ഥാനാർത്ഥിത്വം. അതുമാത്രമല്ല, നവീൻ ബാബു മരണപ്പെട്ട് ഒരു വർഷം തികഞ്ഞപ്പോഴേക്കും ഈ രത്നകുമാർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളത് ഈ ജനാധിപത്യ വ്യവസ്ഥിതിയോടും അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തോടുമുള്ള ഒരു പാർട്ടിയുടെയും ഈ രത്നകുമാറിൻ്റെയും ഒരു വെല്ലുവിളിയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വലിയ മനോവ്യഥ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു A D A D M Naveen ബാബുവിൻ്റെ മരണം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അതിനേക്കാളും തീവ്രമായ സംഭവങ്ങളൊക്കെ സമൂഹത്തിൽ നടന്നിട്ടുണ്ടാവും, ഉണ്ടെന്ന് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ചന്ദ്രശേഖരൻ്റെ വധം, സിദ്ധാർത്ഥൻ്റെ വധം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ മഥിച്ച ഒരു വിഷയമായിരുന്നു ഈ നവീൻ ബാബു. ഞാൻ എനിക്ക് തോന്നുന്നത് പത്തിരണ്ടായിരത്തി മുന്നൂറോളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഏതാണ്ട് അൻപതിലധികം വീഡിയോകൾ ഈ നവീൻ ബാബു വിഷയത്തിലാണ് ഞാൻ ചെയ്തത്. അതെൻ്റെ ഒരു മനസ്സിൻ്റെ ഉൾവിളി കൊണ്ട് ഞാൻ ചെയ്തത്, അല്ലാതെ ആരും എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ, അവരെക്കുറിച്ചിട്ടോ അവരുടെ മനോവിഷമത്തെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരോട് അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. അത് ഒന്നോ രണ്ടോ തവണ മറ്റേ സംസാരിച്ചു. പക്ഷെ എന്താണെന്നറിയില്ല, എന്നെ വല്ലാതെ ബാധിച്ചത്. നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ നടത്തിയ നിയമ പോരാട്ടം അത് യഥാർത്ഥത്തിൽ സമാനതകളില്ലാത്തതാണ് എന്ന് എനിക്ക് സൂചിപ്പിക്കാം. അവരുടെ ഭർത്താവിൻ്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബഹുമാനപ്പെട്ട നീതിപീഠത്തിൽ മുട്ടാനിനി വാതിലുകളില്ല
അതെ,
മനസ്സിലായോ? ഞാനത് പലപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, sentinel in the Q vive ആണ് കോടതികൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കുന്ന ഒരു ജാഗ്രതയോടുകൂടിയുള്ള രക്ഷിതാവാണ് കോടതികളെന്ന് ഒരുപാട് തവണ ഞാൻ എൻ്റെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ നീതിന്യായ വ്യവസ്ഥയിൽ അവർ വലിയൊരു പോരാട്ടം, ആ പോരാട്ടം യഥാർത്ഥത്തിൽ അവരിന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കാണുന്നു. കാരണം സാധാരണ ഇതിൽ സുപ്രീം കോടതിയിൽ ചെന്ന് എവിടെയെങ്കിലും ഇടിച്ച് നിൽക്കുമ്പോൾ അവിടെ അവസാനിപ്പിക്കും.
അവിടെ അവിടെ അവസാനിപ്പിക്കുക ചെയ്യുന്നത്.
പക്ഷേ അവരങ്ങനല്ല, അവരതിനുശേഷം കീഴ്ക്കോടതിയിലും അവർ സമരം തുറന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഇച്ഛാശക്തിയാണ് ആ വനിത പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ആ വിഷയത്തിൽ നമ്മുടെ പരമോന്നത നീതിപീഠം കാണിച്ചു എന്ന് ഞാൻ ആരോപണമുന്നയിക്കുന്ന ഒരു അനാസ്ഥ, ഇംഗ്ലീഷിൽ കാലസ്നെസ് എന്ന് നമ്മൾ പറയും, ആ ഒരു അനാസ്ഥ സമാനതകളില്ലാത്തതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. കാരണം സുമേഷ് ഓർമ്മയുണ്ടാവും, ആദ്യം അവർ സിംഗിൾ ബെഞ്ചിന് മുമ്പിൽ ചെന്നു കൗസർ ഇടപ്പകത്ത്. അപ്പോൾ ആ ആ കേസിലൊക്കെ ഒന്ന് വാദിച്ചത് ജോൺ റാൽഫ് എന്ന് പറഞ്ഞിട്ടുള്ള വിഖ്യാതനായിട്ടുള്ള അഡ്വക്കേറ്റ്.
അഡ്വക്കേറ്റ് ആയിരുന്നു,
അപ്പോൾ അതിൻ്റെ മുഴുവൻ രേഖകളും ഞാൻ പരിശോധിച്ചു, അതിൻ്റെ അഫിഡവിറ്റ് കാര്യങ്ങളെല്ലാം, ഞാൻ ആർഗ്യുമെൻറ്റ് നോട്ട്സ് എല്ലാം ഞാൻ പരിശോധിച്ചതാണ്. അതിലൊക്കെ ഞാനും ഒരു അഭിഭാഷകനാണ്, കാര്യകാരണ സഹിതം ഇത് കൊലപാതകമാണ് എന്ന് അയാൾ സംശയലേശം എന്നെ തെളിയിച്ചു.
പറഞ്ഞിട്ടുണ്ട്.
ഒരു ഫോറൻസിക് സർജനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ചെയ്തത്. ഫോറൻസിക് സർജൻ കൂടെ നമ്മളതൊന്നൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ഒരു പത്ത് പന്ത്രണ്ടോളം കാരണങ്ങൾ ഇത് കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സിംഗിൾ ബെഞ്ചിൽ പോയി. അപ്പം സാധാരണഗതിയിൽ ഇങ്ങനെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണം എന്നും പറഞ്ഞ് ചെല്ലുമ്പോൾ ബഹുമാനപ്പെട്ട കോടതികൾ, ഹൈക്കോടതി പോലുള്ള കോടതികളൊക്കെ ചെയ്യുന്നത് ആ ഹർജി എടുത്തിട്ട് വിശദമായി പരിശോധിക്കും. പരിശോധിച്ചിട്ട് നിങ്ങൾ ഇന്ന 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 കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പന്ത്രണ്ട് കാരണങ്ങൾ, ഈ പന്ത്രണ്ട് കാരണങ്ങളും ഇന്ന ഇന്ന കാരണം കൊണ്ട് തെറ്റാണ്, അതുകൊണ്ട് ഇങ്ങനെയാണ് സാധാരണഗതിയിൽ കോടതികൾ
വിധി പ്രസ്താവിക്കുന്നത്.
ആ വിധി പ്രഖ്യാപിക്കുക. പക്ഷെ നിർഭാഗ്യവശാൽ സിംഗിൾ ബെഞ്ചാകട്ടെ, കൗസർ എടപ്പഗത്തിന്റെ സിംഗിൾ ബെഞ്ചാകട്ടെ, പി ബി സുരേഷ് കുമാറും ജോബിൻ സെബാസ്റ്റ്യനും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാവട്ടെ, ആ രണ്ട് ഹൈക്കോടതി ബെഞ്ചുകളും വളരെ ഏകപക്ഷീയമായിട്ടാണ് സി ബി അന്വേഷണത്തിനെതിരായിട്ട് സി ബി അന്വേഷണത്തിനെതിരായിട്ട് വിധി പ്രഖ്യാപിച്ചത് എന്ന് അന്ന് ആ വിധിന്യായങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് വിശദമായി ഞാൻ പറഞ്ഞു.
എൻ്റെ ഒരു നോട്ടത്തിൽ ഈ രണ്ട് ബെഞ്ചുകളും വളരെ മുൻധാരണയോടുകൂടി വളരെ ഏകപക്ഷീയമായിട്ടാണ് സി ബി ഐ അന്വേഷണത്തിനെതിരെ വിധി പ്രഖ്യാപിച്ചത് എന്നാണ് എനിക്ക്
അല്ല, അത് എന്തെങ്കിലും ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു വിധി പ്രഖ്യാപനം ഉണ്ടായത്. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിനൊരു ബോധ്യമുണ്ടായിരുന്നു, ഇതൊരു കൊലപാതകമാണ് എന്നുള്ളതൊരു ബോധ്യമുണ്ടായിരുന്നു. കാരണം അത് അതുമായി ബന്ധപ്പെട്ട പത്രവാർത്തകളും മാധ്യമ വാർത്തകളും ഒക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ജനങ്ങളിതെല്ലാം വിലയിരുത്തി അവരിതൊക്കെ കണക്കുകൂട്ടിയെടുത്തപ്പോൾ ഒരിക്കലും ഇതൊരു ആത്മഹത്യ അല്ല എന്നുള്ള തരത്തിലുള്ള ഒരു നിഗമനത്തിലാണ് ജനങ്ങളെത്തിയത്. അപ്പോൾ സി ബി ഐ അന്വേഷണത്തിലേക്ക് വിടുന്നതിൽ ഹൈക്കോടതിയെ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ വിവാദമായ, പ്രത്യേകിച്ച് ഒരു വിവാദമായ ഒരു കാര്യം, അതുപോലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, ആ സംശയം ദൂരീകരിക്കേണ്ടത് പൊതുസമൂഹത്തിൻ്റെയും നീതിന്യായ വ്യവസ്ഥയുടെയും ഒരു ആവശ്യം കൂടിയല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഒരു ഒരു പൊതുമണ്ഡലത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ സുമേഷ് പറഞ്ഞത് ശരി, ബോധ്യം അതായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത്, ഞാനൊരു അഭിഭാഷകനും കൂടായിരുന്നു ഞാൻ പറയുന്നത്, ഞാൻ ആ വിഷയത്തെ സംബന്ധിച്ചത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അവർ ഹൈക്കോടതിയിൽ കൊടുക്കുന്ന തെളിവുകളാണ് ഞാൻ ആ വിധിന്യായങ്ങളിൽ അല്ല ആ വീഡിയോകളിലെല്ലാം ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇത് കൊലപാതകമാണെന്നൊരു ബോധ്യമുണ്ട് അങ്ങനെയല്ല, ബോധ്യമുണ്ട്. പക്ഷെ എത്ര എത്ര തെളിവുകളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ തെളിവുകൾ. ഇപ്പോൾ പോസ്റ്റ്മോർട്ടമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു ആറേഴ് തെളിവുകളുണ്ടായിരുന്നു. ഏഹ് പിന്നെ ഒരുത്തൻ എന്തോ ഒരുത്തൻ വന്നല്ലോ, ഇയാൾ കൈക്കൂലി മേടിച്ചു എന്ന് പറഞ്ഞ പ്രശാന്തൻ, ആ അവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പിടി തെളിവുകളുണ്ടായിരുന്നു.
പ്രശാന്ത് പ്രശാന്തൻ പ്രശാന്തൻ
അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതി സി ബി ഐ അന്വേഷണത്തിനെതിരായി തീരുമാനിക്കുകയാണെങ്കിൽ ആ തെളിവുകൾ ഓരോന്നോരോന്നായി എടുത്ത് പരിശോധിച്ചിട്ട് അത് തള്ളിക്കളഞ്ഞുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിനെതിരായിട്ട് വേണമെങ്കിൽ അവർക്ക് തീരുമാനിക്കാം. പക്ഷേ ആ സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയും ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയും വായിച്ച എനിക്ക് മനസ്സിലായത് ഏകപക്ഷീയമായി ഏ പോലീസ്, കേരള പോലീസ് സ്തുത്യർഹമായി അന്വേഷിക്കും.
അന്വേഷിക്കുന്നു.
കേരള പോലീസ് സ്തുത്യർഹമായി അന്വേഷിക്കുമ്പോഴത്തേക്കും എന്തിനാണ് സി ബി ഐ അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏകപക്ഷീയമായിട്ടാണ് ഈ സിംഗിൾ ബെഞ്ചും ഈ ഡിവിഷൻ ബെഞ്ചും തള്ളിക്കളഞ്ഞതെന്ന് കാര്യകാരണ സഹിതം ഞാൻ ഒന്നിലധികം വീഡിയോകളിലൂടെ ഞാനന്ന് ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഈ കേസ് ഡിവിഷൻ ബെഞ്ചിലേക്ക് വന്ന സമയത്ത് തന്നെ അതിൻ്റെ വിധി വരുന്നതിന് മുമ്പ് തന്നെ വിധി വരാൻ പോകുന്നു സി ബി ഐ അന്വേഷണത്തിനെതിരാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. എന്ന് മാത്രമല്ല, justice P P B Suresh കുമാറിൻ്റെ ബെഞ്ച് വിധി പ്രഖ്യാപിക്കുന്ന ദിവസം ഞാൻ കോടതിയിലുണ്ടായിരുന്നു. ജഡ്ജി ഇങ്ങോട്ട് വന്നിട്ട് ഒറ്റ ഏറെറിഞ്ഞിട്ട് ഡിസ്മിസ്ഡ് എന്ന് പറഞ്ഞ് അങ്ങ് പോവാ.
എന്താണെന്നുള്ള കാര്യം പോലും നോക്കിയിട്ടില്ല.
അല്ല, അവർ വിധി കൊണ്ടുവന്നു, വിധി കൊണ്ടുവന്നിട്ട് ഡിസ്മിസ്ഡ് എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോവാണോ? ആ വിധി വേണേൽ നമ്മൾ വായിച്ചു നോക്കിക്കോണോ? ആ വിധിയിലും ഏകപക്ഷീയമായിട്ട് അങ്ങ് പറയുകയായിരിക്കും. മനസ്സിലായി? അതിനുശേഷം ഇവർ സുപ്രീം കോടതി ചെന്നു. സുപ്രീം കോടതി ചെന്നപ്പോഴൊരു മലയാളി ജഡ്ജി അതിനകത്തുണ്ട്. എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. കാരണം സുപ്രീം കോടതിയിൽ പത്ത് നാൽപ്പത് ജഡ്ജിമാരുണ്ട്. അതിൽ ഈ മലയാളി ജഡ്ജി മാത്രം തന്നെ ഈ കേസ് കേൾക്കാൻ എങ്ങനെ വന്നു എന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം ദുരൂഹമാണ്. അയാൾ വന്നിട്ട് എന്താ പറഞ്ഞെന്നറിയോ? അയാൾ ഇത് വാദം കേൾക്കാൻ തയ്യാറായില്ല. അയാൾ പറഞ്ഞ് സിംഗിൾ ബെഞ്ച് ഡിവിഷൻ ബെഞ്ചും തള്ളിയതാണ്, അതുകൊണ്ട് കൺകറൻറ്റ് ജഡ്ജ്മെൻറ്റ്സ് എതിരാണ്.
വിട്ടു, തള്ളി വിട്ടു.
അപ്പോൾ ഫലത്തിൽ നവീൻ ബാബുവിൻ്റെ കേസ് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സുപ്രീം കോടതിയും വിഷയം വിശദമായി കാര്യകാരണ സഹിതം പരിശോധിക്കാതെ തള്ളിക്കളഞ്ഞു എന്നുള്ള അഭിപ്രായം ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ന്യായാധിപന്മാരോട് ചോദിക്കാനുള്ള ചോദ്യം എന്താ? ഈ ന്യായാധിപന്മാരെല്ലാം പറഞ്ഞെന്താ? സ്തുത്യർഹവും സ്തുതാര്യവും കാര്യക്ഷമതവുമായി അന്വേഷിക്കും പോലീസ്.
അതെ. അല്ല, അവിടെ അവിടെ അവിടെയാണ് നമ്മൾ ഈ പറയുന്ന കോടതികളെ പോലും സംശയദൃഷ്ടിയിലാക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അതായത് രത്നകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം, അത് അദ്ദേഹം സർവീസിൽ നിന്നിറങ്ങി ഒരു ആറോ ഏഴോ വർഷം കഴിഞ്ഞിട്ടായിരുന്നു എങ്കിൽ നമുക്ക് ഈ ഒരു ഇതൊക്കെ നമുക്ക് ഒരു പക്ഷേ പൊതുസമൂഹം ഇത് മറന്നേക്കാം. പക്ഷേ ഇത് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ സർവീസിൽ നിന്നിറങ്ങി അയാൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കളുടെ അല്ലെങ്കിൽ സി പി എം നേതൃത്വത്തിൻ്റെ ഒരു നിർദ്ദേശത്തോടെയാണ് അയാൾ ഈ അന്വേഷണം നടത്തിയത് എന്ന് നമുക്ക് അസന്നിഗ്ധമായി നമ്മൾ വിശ്വസിക്കേണ്ടി വരും.
അല്ല, അതിനകത്ത് യാതൊരു സംശയവുമില്ല. എനിക്കതാണ് ഈ ന്യായാധിപന്മാരോട് ചോദിക്കാനുള്ള ചോദ്യം. കാരണം സ്തുത്യർഹമായി അന്വേഷിക്കും പോലീസ് എന്നാണല്ലോ പറയുന്നത്. ആ പോലീസ് അന്വേഷണം അട്ടിമറിച്ച പോലീസിനെ എന്തിന് സി പി എമ്മോടെ സ്ഥാനാർത്ഥിയാക്കി, ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയാക്കി എന്ന് മാത്രമല്ല, ശ്രീകണ്ഠേശ്വരം മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ടാണ് അയാളെ അവിടെ മത്സരിപ്പിക്കുന്നതാണല്ലോ.
മത്സരിപ്പിക്കുന്നത്. അതെ
അങ്ങനെ വരുമ്പോൾ ഇതൊരു പാരിതോഷികമല്ലേ കേസ് അട്ടിമറിച്ചത്?
അതെ
അപ്പം സി പി എം ഇതുപോലുള്ള വൃത്തികേടുകൾ ചെയ്യുന്നൊരു പാർട്ടിയാണ്, റൂത്ത്ലെസ് ആയിട്ടുള്ളൊരു പാർട്ടിയാണ്, എന്ത് തോന്നിയാതെ ബോധ്യമുള്ള പാർട്ടി.
അതെ അതെ അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്.
പക്ഷേ സി പി എമ്മിൻ്റെ ഇതുപോലുള്ള വൃത്തികേടുകളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിച്ച് നിർത്തേണ്ട ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള നിയമവ്യവസ്ഥ പോലും പിണറായിയുടെ പോലീസ് ഏറ്റവും നല്ല പോലീസാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മസ്തകത്തിന് കിട്ടിയൊരു അടിയല്ലേ ഈ തീരുമാനം?
അല്ല, അങ്ങനെ കിട്ടിയിട്ടും കാര്യമില്ലല്ലോ. കാരണം ഇതിനൊരു ആ
ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ഈ മൂന്ന് ജഡ്ജിമാർക്ക് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ പൊതുമണ്ഡലത്തിന് ബാധ്യതയില്ല.
അതെ ബാധ്യതയുണ്ട്, ആഗ്രഹമുണ്ട്.
പിന്നെ പിന്നെ മഞ്ജുഷയെ സംബന്ധിച്ചിടത്തോളം മഞ്ജുഷ പിന്നെ സമരം അവിടെ അവസാനിപ്പിച്ചിട്ടില്ല. മഞ്ജുഷ കീഴ്ക്കോടതിയിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
മഞ്ജുഷ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പ്രശാന്തനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്.
ഉം.
അവരുടെ ഇച്ഛാശക്തി അങ്ങനെ തുടരുകയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മൂന്ന് ന്യായാധിപന്മാർ, രണ്ട് ന്യായാധിപന്മാർ ഹൈക്കോടതിയിലെയും മൂന്ന് ന്യായ ഒരു ന്യായാധിപൻ സുപ്രീം കോടതിയിലും, അവര് ഈ വിഷയത്തിലൊരു മറുപടി അവരുടെ ഉണ്ടാവണം.
ഉം.
അതെങ്ങനെ ഉണ്ടാവണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഉണ്ടായില്ലെങ്കിൽ അവരുടെ അവർ മനസ്സിലാക്കേണ്ടത് എന്താ? അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അവരുടെ വിശ്വാസ്യതയല്ല പോകുന്നത്.
ഈ നീതിപീഠത്തിന്റെ വിശ്വാസ്യതയാണ് പോകുന്നത്, കോടതിയുടെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്.
ആ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും നിഷ്പക്ഷതയും വിശ്വാസ്യതയുമാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ആ ന്യായാധിപന്മാർക്കുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിശ്വാസ വിശ്വാസ്യത ജനങ്ങളുടെ ഇടയിൽ നഷ്ടപ്പെടും എന്നാണ് അത് സംബന്ധിച്ചിരിക്കുന്നത്.
അല്ല, നഷ്ടപ്പെട്ടാലും ഒന്നും ചെയ്യാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേരളത്തിൽ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനും അതുപോലെ കോടതികളും പോലെയുള്ള സംവിധാനങ്ങളെല്ലാം. പക്ഷേ ഇപ്പോൾ അതിനൊരു അപവാദമായിട്ട് വന്നിരിക്കുന്നത് ശബരിമല കേസ് മാത്രമാണ്. ആ ശബരിമലയിൽ വളരെ നല്ല ജനങ്ങൾക്ക്, പൊതുസമൂഹത്തിന്, സാധാരണക്കാരന്, കൂലിപ്പ കൂലിപ്പണിക്കാരന്, ഒരു ഒരു സ്വാധീനവും സമ്പത്തുമില്ലാത്ത ഒരു സാധാരണക്കാരന് പ്രതീക്ഷ നൽകുന്നതാണ് കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ഒരു ഓരോ ഇടപെടലുകളും. അത് വളരെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരക്കാരെ, ഇതുപോലെയുള്ള ന്യായാധിപന്മാരുടെ ഇത് ഇത്തരത്തിൽ സാധാരണക്കാരൻ്റെ യുക്തിക്ക് പോലും നിരക്കാത്ത തരത്തിലുള്ള ഒരു വിധി പ്രഖ്യാപനങ്ങളൊക്കെ ഈ കോടതികളെയാണ് സാധാരണക്കാരൻ്റെ മുന്നിൽ സംശയ ദൃഷ്ടിയിലാക്കുന്നത്. കാരണം ഈ സാധാരണക്കാരെ സംരക്ഷിക്കേണ്ട അവരുടെ അവസാന അത്താണിയാണ് ഈ കോടതികൾ, നീതിന്യായ പീഠങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വരുമ്പോൾ അത് തീർച്ചയായും പൊതുസമൂഹം അതിനെ സംശയിച്ചാൽ അവരെ തെറ്റ് പറയാൻ കഴിയില്ല. എന്തായാലും ഈ പറയുന്ന മൂന്ന് ന്യായാധിപന്മാരുടെ ഉള്ളിലെങ്കിലും ഒരു കുറ്റബോധം ഉണ്ടാകട്ടെ, ഉണ്ടാകും എന്ന് എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ ഒരു എന്താണ്, ആ കുറ്റവാളികൾ എന്തായാലും ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അത് ഏത് വഴിയും ഏത് നിമിഷവും എവിടെയും തുറന്നു കിട്ടാവുന്ന ഒരു സാഹചര്യം, ഒരു തുറന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യത്തിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. പക്ഷേ ഈ പറയുന്ന പോലീസുകാരോടും നീതിപീഠത്തോടും എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരോടും പറയാനുള്ളത് ഭരണമാറ്റമുണ്ടാകും, ഭരണമാറ്റമുണ്ടാകും. കാരണം കേരളത്തിലെ ജനങ്ങൾ സഹിച്ച് സഹിച്ച് സഹികെട്ടിരിക്കുകയാണ് ഈ പറയുന്ന വൃത്തികെട്ട ഈ ഒൻപതര കൊല്ലത്തെ ഭരണത്തിൽ. അപ്പോൾ ഈ ഒരു ഭരണമുണ്ടാകും, ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ സി പി എമ്മോ പിണറായി വിജയനോ എ കെ ജി സെൻറ്ററോ പി ശശിയോ ഒന്നും നിങ്ങളെ ഒന്നും സംരക്ഷിക്കാനുണ്ടാകില്ല. ഏതെങ്കിലും നട്ടെല്ലറ് നട്ടെല്ലിനുറപ്പുള്ള ആരെങ്കിലും ഒരാൾ തുനിഞ്ഞിറങ്ങി നിയമത്തിൻ്റെ വഴിയെ നടന്നാൽ നിങ്ങളുടെ സ്ഥാനം കാരാഗൃഹത്തിൽ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഓർമ്മ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായാൽ നല്ലത്.